M V Chacko Jewellers, Angamaly.
ബാലവേല അഭിമാനം എന്ന സന്ദേശവുമായി ബാലവേല മുക്തദിനാചരണം നടത്തി. ശശി തരൂരിന്റെ നിലപാട് ബി ജെ പിയോട് അടുക്കുന്നതിന്റെ സൂചനയായി കാണേണ്ടതില്ലെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കൊച്ചി മെട്രോ തൃശൂർ വരെ എത്തുന്നതാണ് തന്റെ സ്വപ്നമെന്നും അതിനായുള്ള വ്യക്തമായ രൂപരേഖകൾ ഉണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. വാർത്തകൾ വിശദമായി. ഭീകരതയെ നയമാക്കിയ പാകിസ്ഥാനെതിരെ ആഗോളാഭിപ്രായം രൂപപ്പെടുത്തുന്നതിനായി പാർലമെന്ററി സംഘം നടത്തിയ വിദേശ പര്യടനം ഗുണകരമായി മാറിയതായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ശശി തരൂരിന്റെ നിലപാട് ബി ജെ പിയോട് അടുക്കുന്നതിന്റെ സൂചനയായി കാണേണ്ടതില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും പാകിസ്ഥാനെതിരായിട്ടുള്ള ആഗോളതലത്തിലുള്ള നിലപാട്, ആ നിലപാട് ശക്തമാക്കാൻ പാർലമെന്ററി സംഘങ്ങളുടെ പര്യടനം വളരെ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് ഇന്നലെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എല്ലാ എം പിമാരും അതുപോലെ പാർലമെന്ററി സംഘങ്ങളെ നയിച്ച നേതാക്കന്മാരുമൊക്കെ ചൂണ്ടിക്കാണിച്ചത്. ഭീകരവാദത്തെ ഒരു രാജ്യത്തിൻ്റെ നയമായി കണക്കാക്കിയിട്ടുള്ള ഒരേ ഒരു രാജ്യമായിരിക്കും ഒരുപക്ഷെ പാകിസ്ഥാൻ. അങ്ങനെയുള്ള ഒരു രാജ്യത്തിനെതിരായിട്ട് ആഗോളതലത്തിൽ ഒരു സമവായവും അഭിപ്രായവും സ്വരൂപിക്കാൻ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് ഈ സംഘങ്ങളുടെ പര്യടനം സഹായകരമായി എന്നുള്ള വിലയിരുത്തലാണ് ഇന്നലെ പ്രധാനമന്ത്രിയും ഞങ്ങളോടൊക്കെ പങ്കുവച്ചത്. ആ നിലയിൽ ഭീകരവാദം ആഗോളതലത്തിൽ തന്നെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻനിര പ്രവർത്തനമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തി പകരുന്നതിനും അതിന് പിന്തുണ നൽകുന്ന ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവവികാസമായിട്ടാണ് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ അൻപത്തി ഒൻപത് എം പിമാരും മറ്റ് മുൻ മന്ത്രിമാരുമൊക്കെ ഉൾപ്പെട്ടിട്ട് ഉൾപ്പെട്ടുകൊണ്ട് നടത്തിയ ഈ പര്യടനത്തിൻ്റെ ഒരു ചുരുക്കം അതിൻ്റെ നേട്ടമായിട്ട് കണക്കാക്കാൻ പറ്റും.
എങ്ങനെയാണ് തുടർ നീക്കങ്ങൾ? എങ്ങനെയൊക്കെയാണ് ഈ പ്രതിനിധി സംഘത്തിന്റെ അടുത്ത പരിപാടികൾ, രാജ്യത്തിന്റെ നീക്കങ്ങൾ?
അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇതുവരെ തീരുമാനിക്കപ്പെട്ടതായിട്ട് അറിവില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും യാത്രയുടെ വിശദാംശങ്ങൾ വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർജിയുമായിട്ട് പ്രത്യേകം പ്രത്യേകം ഓരോ സംഘവും നടത്തിയ കൂടിക്കാഴ്ചയിലൂടെ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇന്നലെ എല്ലാ എം പിമാരോടും ഈ സംഘത്തിൽ പോയിട്ടുള്ള മുഴുവൻ ആളുകളോടും വ്യക്തിപരമായി തന്നെ ഈ കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. പാർലമെന്റ് അംഗങ്ങൾ ലോകത്തിലെ മറ്റ് പാർലമെന്റുകളുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം സുദൃഢമാക്കുന്നതിലൂടെ ഇതുപോലെയുള്ള പൊതുപ്രശ്നങ്ങളിൽ ഒരു ഇന്ത്യയുടെ നിലപാട് കൂടുതൽ ശക്തമായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടിയാണ് കേട്ടത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം ഇടയ്ക്ക് ഊന്നി പറയുകയും ചെയ്തു. അതോടൊപ്പം നയരൂപീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന തിങ്ക് ടാങ്കുകൾ, അങ്ങനെയുള്ള തിങ്ക് ടാങ്കുകളുമായിട്ടുള്ള ഇടപഴകലും വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും അനുകൂലമായിട്ടാണ് പ്രധാനമന്ത്രി ഇന്നലെ പ്രതികരിച്ചത്.
ഈ ശശി തരൂർ ഒരു കോൺഗ്രസ് എം പി ആണ്, ഒരു സംഘത്തിന് എം പിയുമായിട്ട് എന്താണ്?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹവും ആണെങ്കിലും ഞാൻ ഞാൻ പങ്കെടുത്ത സംഘത്തിൽ ഉണ്ടായിരുന്നത് സുപ്രിയ സൂലെയാണ്. കനിമൊഴി ഒരു സംഘത്തിനെ നയിച്ചിരുന്നു. അവരെല്ലാവരും പറഞ്ഞത് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രാജ്യത്തിനകത്ത് പ്രകടിപ്പിക്കുമ്പോഴും രാജ്യത്തിൻ്റെ പൊതു താല്പര്യം, ആ പൊതു താല്പര്യവും രാജ്യത്തിൻ്റെ സുരക്ഷയും ഈ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്തുള്ളൊരു കാര്യമാണ്. ആ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ള അഭിപ്രായമാണ് പ്രതിപക്ഷത്തുള്ള പലരും ഇന്നലെ പങ്കുവച്ചത്.
തലസ്ഥാന നഗരിയിലൊരു മെട്രോ റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെട്രോ റെയിൽ അലൈൻമെന്റ് ചർച്ച ചെയ്യാൻ സംസ്ഥാന സർക്കാർ പുതിയ സമിതി രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതേസമയം കൊച്ചി മെട്രോ തൃശൂർ വരെ എത്തുന്നതാണ് തന്റെ സ്വപ്നമെന്നും അതിനായുള്ള വ്യക്തമായ രൂപരേഖകൾ ഉണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു.
ഇത് ഡിസംബറിൽ ശീതകാല ശീതകാല സമ്മേളനം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്ന് power energy energy minister, urban development minister Shri Manohar Lalji ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് ഒരു അവലോകന യോഗം രണ്ട് വകുപ്പുകളുടെയും സെക്രട്ടറിമാരും under secretary, joint secretary, additional secretary, ആ ഉദ്യോഗസ്ഥ വൃന്ദം മുഴുവൻ വകുപ്പ് മന്ത്രിമാരും ഇരുന്നു കൊണ്ട് ഒരു അവലോകന യോഗം നടത്തിയതിനകത്ത് ഈ ഐഡിയ വീണ്ടും പുഷ് ചെയ്തു. കാരണം അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്ററാണ് വന്നിരിക്കുന്നത്, മെട്രോ അദ്ദേഹത്തിന്റെ കീഴിലാണ് പകുതിയുള്ളത്, ആർ ആർ ടി എസ്. അപ്പോ ഇത് വെച്ചിട്ട് അവിടെ ഈ വിഷയം ഉന്നയിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ഡൽഹി മെട്രോ നോയിഡയിലേക്ക് മെട്രോ ആയിട്ടും അത് കഴിഞ്ഞ് ഹരിയാനയിൽ കടക്കുന്നത് മെട്രോ ആയിട്ടും പക്ഷെ ഹരിയാനയുടെ മറ്റ് സെക്ടേഴ്സിലേക്ക് തുടരുന്നത് ആർ ആർ ടി എസുമായിട്ടാണ്. R R T S can be a feasible idea for Kerala. അപ്പൊ അങ്ങനെ വന്നപ്പോ പണ്ട് ശ്രീ ഇ അഹമ്മദ് സാഹിബൊക്കെ ചേർന്ന് തുടങ്ങി വെച്ച ഒരു പദ്ധതിയുണ്ട്, കോസ്റ്റൽ ലൈനപ്പിനെ ഒന്ന് സദേൺ റെയിൽവേയുടെ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരാൻ. നമുക്ക് കൊടുങ്ങല്ലൂർ തുടങ്ങി അല്ലെങ്കിൽ ഇടപ്പള്ളി കഴിഞ്ഞുള്ള ഭാഗങ്ങൾ ഇന്ത്യൻ റെയിൽവേസ് വേറൊരു ദിക്കിലേക്ക് അങ്കമാലി വഴി ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുമ്പോൾ ഒരു railway line connecting Edappally to Tirur, ഇത് ഗുരുവായൂരിനപ്പുറം തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചുമില്ല. അതൊരു പാരലൽ ലൈനായിട്ട് തന്നെയാണ് നമുക്ക് കായംകുളത്തുനിന്ന് തിരിഞ്ഞ് ആലപ്പുഴ വഴി കൊച്ചിയിലെത്തുന്നത് പോലെ. ഇത് നമുക്ക് ഇന്നുള്ള ഇന്ത്യൻ റെയിൽവേസിന്റെ ഷൊർണൂർ റൂട്ടിലുള്ള ട്രാഫിക്കിന്റെ ഒരു തിക്ക് നമുക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. കൂടുതൽ ട്രെയിനുകൾ ചിലപ്പോൾ നമുക്ക് വരുന്നതിന് വലിയ സാധ്യതയുണ്ടാവും. പക്ഷെ ആ പദ്ധതി മുളയിലെ നുള്ളിക്കളഞ്ഞു. അതിന് എവിടേക്കോ സ്ഥലങ്ങൾ എടുത്തിട്ടു, പക്ഷെ തുടരാൻ അനുവദിച്ചിട്ടില്ല. ഇതൊരു വളരെ ഫീസിബിൾ പ്രപ്പോസലാണ്. നമുക്ക് മറ്റൊരു റെയിലിനെ കുറിച്ചും ആലോചിക്കണ്ട. നെടുമ്പാശ്ശേരി വരെ മെട്രോ വരും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അത് അങ്കമാലി വരെ കൊണ്ടുവന്നതിന് ശേഷം അങ്കമാലിയിൽ നിന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരിന്റെ വടക്ക് ഭാഗത്ത് വന്ന് ചേർന്ന് നാട്ടിക, തൃപ്രയാർ, ഗുരുവായൂർ, ചേറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഈ കോസ്റ്റൽ ലൈനപ്പിലുള്ള ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ഒരു റെയിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടും, റെയിൽ ഉപയോഗം അവർക്ക് കിട്ടും. അത് നമ്മുടെ സ്റ്റേറ്റിന്റെ എക്കോണമിയെയും ഒരുപക്ഷെ എൻവയൺമെന്റിനെ ഒരു രീതിയിലും ബാധിക്കാത്ത തരത്തിലാണ്. എന്തുകൊണ്ട് മെട്രോയിൽ നിന്ന് R R T S, rapid rail transfer system, ഇതിന്റെ വ്യത്യാസം മെട്രോ റെയിലിന് മാൻഡേറ്ററി ആണ് every two and half kilometres അല്ലെങ്കിൽ maximum third kilometre you ought to have a station. ഒരു സ്റ്റേഷന്റെ പാരാഫർനേലിയ എത്രയാണ്, ആ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിങ്ങിനും സ്പേസിനും വേണ്ടി നമ്മൾ ചെലവാക്കേണ്ടി വരുന്ന പണം എത്രയാണെന്ന് നമ്മളിപ്പോ കൊച്ചി മെട്രോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതൊന്നുമില്ലാതെ പന്ത്രണ്ട് കിലോമീറ്റർ പതിമൂന്ന് പതിമൂന്ന് കിലോമീറ്ററിനുള്ളിൽ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്ന ആർ ആർ ടി എസ് അതിന്റെ ഡിസൈനാണ്. അപ്പൊ ഇത് നമുക്ക് സ്പീഡ് ഓഫ് മൂവ്മെന്റ് ഇതെല്ലാം ഗണ്യമായി നമുക്ക് മെട്രോയേക്കാൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ കോസ്റ്റൽ ലൈനപ്പിലുള്ള ഒരു ജനതയ്ക്കും ഇങ്ങനെ ഒരു അവകാശം നമുക്ക് സ്ഥാപിച്ചു കൊടുക്കണ്ടേ?
അതും സ്വപ്നമായിട്ടല്ല, ഇപ്പൊ അത് സാധ്യതയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ക്രോസ് കണക്ട്സ് അതിന് വേണ്ടുന്ന സ്ഥലമെടുപ്പ് കാര്യങ്ങൾ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ പദ്ധതി പ- പശ്ചാത്തലത്തിൽ ഇതെങ്ങനെ സാധ്യമാകും എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് വളച്ചൊടിക്കാൻ ആൾക്കാരുണ്ടാവും. അത് നിങ്ങൾ പത്രക്കാർ പ്രപ്പോസ് ചെയ്യുക.
ബാലവേല മുക്ത കേരളം എന്റെ അഭിമാനം എന്ന സന്ദേശവുമായി ബാലവേല മുക്ത ദിനാചരണം നടത്തി. സംസ്ഥാനതല ഉദ്ഘാടനം തൊഴിലും നൈപുണ്യവും പൊതുവിദ്യാഭ്യാസവും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
അച്ചടക്കമുള്ള കുട്ടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇരുപത് മാർക്ക് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇരുപത് മാർക്കായി. അമ്പത് മാർക്കിലാണ് ചോദ്യം. ഇനി എത്ര മാർക്കും കൂടെ വേണം ജയിക്കാൻ? അഞ്ച് മാർക്കിൻ്റെ ഉത്തരവും കൂടെ എഴുതിയാൽ മതി. അഞ്ച് മാർക്കിൻ്റെ ഉത്തരവും കൂടെ എഴുതിയാൽ മതി. നമുക്കതല്ല വേണ്ടത്. മിനിമം സബ്ജക്റ്റ് മിനിമം നിങ്ങൾ എഴുതുന്ന ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് ലഭിക്കത്തക്ക രൂപത്തിലുള്ള സംവിധാനം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ആൾ പ്രൊമോഷൻ ഉള്ളതുകൊണ്ട് അധ്യാപകർ ഉത്തരവാദിത്വമില്ല, രക്ഷകർത്താവിന് ഉത്തരവാദിത്വമില്ല, പരീക്ഷ എഴുതുന്ന നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല. ഈ വർഷം മുതൽ ഈ ഞാനീ പറഞ്ഞ ക്ലാസ്സുകളിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. വരാൻ പോകുന്ന ഒരാഴ്ച, ഒന്നും രണ്ട് രണ്ടാഴ്ച നിങ്ങളുടെ ക്ലാസ്സുകളിൽ, ഇന്നലെ നിങ്ങളുടെ ക്ലാസ്സുകളിൽ ഏത് വിഷയമാണ് പഠിപ്പിച്ചത്? ഒരു മണിക്കൂർ പാഠപുസ്തകത്തിലില്ലാത്ത വിഷയങ്ങൾ എത്ര സ്കൂളിലെ കുട്ടികളായത്? ഒറ്റ സ്കൂളാണ്, രണ്ട് സ്കൂള്. പാഠപുസ്തകത്തിലില്ലാത്ത വിഷയം ഒരു കുട്ടികളത് കൈപൊക്കി, ഇത്രയേ ഉള്ളൂ. പാഠപുസ്തകത്തിലില്ലാത്ത ലഹരി വിരുദ്ധത്തെ വിരുദ്ധത്തെ സംബന്ധിച്ചിടത്തോളോ, അല്ലെങ്കിൽ ട്രാഫിക് നിയമത്തെ സംബന്ധിച്ചിടത്തോളോ, കൃഷിയെ സംബന്ധിച്ചിടത്തോളോ, ഇതൊക്കെ ലഹരി വിരുദ്ധ ക്ലാസ് നടന്നു. ട്രാഫിക് നടന്ന ഏത് സ്കൂളിലാണ്? എണീക്ക്. ട്രാഫിക്കിൻ്റെ എന്ത് പിടിച്ച്?
Good, very good. ഇരിക്കെ. പിന്നെ അപ്പൊ ഇതേപോലുള്ള വിഷയങ്ങൾ, ഇതേപോലുള്ള പത്ത് വിഷയങ്ങൾ നിങ്ങളുടെ ഈ വരാൻ പോകുന്ന രണ്ടാഴ്ചക്കാലം പഠിപ്പി പഠിപ്പിക്കുകയാണ്. അപ്പൊ പരീക്ഷ എഴുതി ജയിച്ചാൽ മാത്രം
ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പൗരനെന്ന നിലയിൽ കുട്ടികൾക്കെതിരെയുള്ള ഇത്തരം അനീതികൾക്കെതിരെ പ്രതികരിക്കേണ്ട.